നിങ്ങളുടെ ബീജം വരുന്നതിന് മുൻപേ തന്നെ കുംഭമേള ഇവിടെ ഉണ്ടായിരുന്നു എന്ന യോഗിയുടെ മറുപടി മുസ്ലിങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയാണെന്നാണ് നുസ്രത്ത് ജഹാൻ പറഞ്ഞത്. NDAയുടെ സഖ്യകക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റായിരുന്നു നുസ്രത്ത് ജഹാൻ. മഹാകുംഭമേളയെ വിമർശിക്കുന്നവർക്ക് കൃത്യമായ മറുപടിയാണ് യോഗി ആദിത്യനാഥ് നൽകിയിരിക്കുന്നത്. ഒരു ടെലിവിഷൻ ചാനലിൽ നടത്തിയ സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു നുസ്രത്ത് ജഹാൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കുംഭമേള നടക്കുമ്പോൾ ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. മലയാളികൾക്കിടയിൽ വലിയ തെറ്റിദ്ധാരണ തന്നെയാണത്. ഉത്തരേന്ത്യയിൽ അതില്ല. സന്യാസിമാർ വരുന്നു, അവർ വസ്ത്രമിടാതെയാണ് വരുന്നത്. അവരുടെ നഗ്നത കാണാനല്ലേ ഇവരെല്ലാം പോകുന്നത് എന്നാണ് മലയാളികളായ മുസ്ലിങ്ങൾ ചോദിക്കുന്നത്. ഇത് തെറ്റ് തന്നെയാണ്. ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് നഗ്ന സന്യാസിമാർ എന്നത് ഇവരുടെ പണ്ഡിറ്റുകൾ പോലെ ശരീഅത്ത് പഠിച്ച് ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുന്നവരല്ല എന്ന് ഇങ്ങനെ വിമർശിക്കുന്നവർ മനസ്സിലാക്കണമെന്നാണ് നുസ്രത്ത് ജഹാൻ പറയുന്നത്. നോക്കണം, ഇത് പറയുന്നത് ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വ്യക്തി തന്നെയാണ്. കുംഭമേള എന്താണ് എന്നതും സനാതനധർമ്മം എന്താണ് എന്നും പഠിച്ചവർക്ക് ഈ വിവരണത്തിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് നുസ്രത്ത് ജഹാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നതും. ഓരോ സ്ഥലങ്ങൾ നമ്മൾ എടുക്കുമ്പോഴും അതെല്ലാം വഖഫ് ബോർഡിന്റെ സ്ഥലങ്ങളാണ്. ഇനി ബാക്കി ഇവിടെ എന്താണുള്ളതെന്ന് ലിസ്റ്റ് നോക്കിയെടുക്കേണ്ടി വരും. ഏത് അധിനിവേശത്തിന്റെയും ബാക്കി പത്രമായുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഇവരുടേതാണ്. എന്താണിത് ഇങ്ങനെ നടക്കുന്നത്? എനിക്ക് ചോദിക്കാനുള്ളത് മുഗൾമാർ ഇവരുടെ ഉപ്പാപ്പമാരായിരുന്നു എന്നാണ്. പേർഷ്യയിൽ നിന്നും കുടിയേറി വന്ന മുഗളന്മാരുടെ നമ്മുടെ മുസ്ലിങ്ങൾക്ക് എന്താണ് ഇവർക്ക് ഇത്ര അടുപ്പമെന്നറിയില്ല. ഇവരുടെ ബ്ലഡ് നോക്കിയാൽ ഇവർ എവിടെ ഉണ്ടായിരുന്നവരാണോ എന്ന് അതോ പുറത്തു നിന്നും കുടിയേറി വന്നവരാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളതെന്നാണ് നുസ്രത്ത് ജഹാൻ ചോദിക്കുന്നത്. അതേസമയം മഹാകുംഭമേളയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണിപ്പോൾ ബീഹാർ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹവും ഒരു മുസൽമാനാണ് എന്നത് നമ്മൾ ഓർക്കണം. അപ്പോൾ ഇവിടെ മതത്തിൽ അതിന്റെ പേരിലല്ല, അതിലുപരിയായി ഒരു വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാൻ മാത്രമാണ് ഇസ്ലാമിസ്റ്റുകൾ ശ്രമം നടത്തുന്നതെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. നേരത്തെ മഹാകുംഭമേളയിൽ മുസ്ലിങ്ങൾ എത്തുന്നത് വിലക്കണമെന്ന് പല സന്യാസിമാരും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സനാതനധർമ്മത്തിൽ വിശ്വാസമുള്ള മുസ്ലിങ്ങൾക്ക് മഹാകുംഭമേളയിലേക്ക് സ്വാഗതം അറിയിക്കുകയായിരുന്നു UP മുഖ്യമന്ത്രി ആയ യോഗി ആദിത്യനാഥ്. അതിനു പിന്നാലെയാണ് താൻ കുംഭമേളയ്ക്ക് എത്തുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരിക്കുന്നതും. മഹാകുംഭമേളയിൽ പങ്കെടുക്കുമെന്നും 3 ദിവസം അവിടെ ചിലവഴിക്കുമെന്നുമായിരുന്നു അദ്ദേഹം പ്രഖ്യാപിച്ചതും. അതിനു പിന്നാലെ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന മുസൽമാനെ കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ വിവരം വൈറലാവുകയും ചെയ്യുകയായിരുന്നു. രാജ്യത്തെയും ലോകത്തെയും ജനങ്ങൾക്ക് മകരസംക്രാന്തി ആശംസ നേരുന്നതിനിടയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. അതുപോലെ തന്നെ രാജ്ഭവനിൽ ദഹി ചൂട വിരുന്ന് അദ്ദേഹം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു.
അതിനിടയിലായിരുന്നു താൻ വളരെ ബഹുമാനിക്കുന്ന 3 മത നേതാക്കൾ തന്നെ ക്ഷണിച്ചിട്ടുണ്ട് എന്നും ഈ മഹത്തായ മതസമ്മേളനത്തിൽ 3 ദിവസം ചിലവഴിക്കുവാനും എത്തുമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞതും. അതേസമയം ഭാരതത്തിന്റെ കാലാതീതമായ ആത്മീയ പൈതൃകത്തെ പ്രതിനിധാനം ചെയ്യുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഗയും യമുനയും സരസ്വതി നദിയും ഒന്നിക്കുന്ന ത്രിവേണിയിൽ ദിവ്യ അനുഗ്രഹവും മോക്ഷവും തേടുന്ന ദശലക്ഷക്കണക്കിന് പേർക്ക് ആത്മീയ ആകർഷണമായി മാറും ഈ മഹാകുംഭമേള. കാശി വിശ്വനാഥന്റെ പ്രതിരൂപമായി ആരാധിക്കപ്പെടുന്ന ബാബ ലോക്നാഥ് മഹാദേവ ക്ഷേത്രം ഭക്തിയുടെ കാലാതീത പ്രതിധ്വനികളാൽ മുഖരിതമാകും. ലൗകിക ആയാസങ്ങൾ ലഘൂകരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകർ ദിവ്യ അനുഭവമായി മാറുകയാണ് ഈ പുണ്യസ്ഥലത്ത് ഒത്തുചേരുമ്പോൾ. ആത്മീയ യാത്ര, വിസ്മയകരമായ ആസൂത്രണം, സാമ്പത്തിക പ്രതിഭാസം, ആഗോള ഐക്യത്തിന്റെ സാക്ഷ്യം എന്നിങ്ങനെ ചതുർതല ആഘോഷമായി കുംഭമേളയെ വിശേഷിപ്പിക്കാം. മഹാകുംഭമേള വെറും ഒരു ചടങ്ങ് മാത്രമല്ല, അതൊരു ജീവിതക്രമം കൂടിയാണ്. ദിവ്യ തത്വസിംഹയായാൽ നിയന്ത്രിക്കപ്പെടുന്ന ഉത്സവം കൂടിയാണ്. അതിന്റെ ആത്മാവ് സന്യാസിമാരുടെയും ഋഷിവര്യന്മാരുടെയും ആത്മീയ ഒത്തുചേരൽ കൂടെയാണ്. സനാതന ഹൈന്ദവ ദേവമൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ ധർമ്മവും വിപണിയും ഒരുമിക്കുന്നു. ആത്മീയ തീരത്ത് നാഗ മഹർഷിമാരും സന്യാസിമാരും ആചാര അനുഷ്ഠാനങ്ങൾക്കും ധ്യാനത്തിനും ജ്ഞാനം പങ്കിടാനായി ഒത്തുചേരുന്ന അഖാഡ മേഖലയുടെ ഭക്തിയുടെ തുടിപ്പാണ് അവിടെ അനുഭവപ്പെടുന്നതും. News desk Karma News.